അപ്പോൾ നമ്മൾ കാട്ടാക്കട, ഇത് അഞ്ചുതെങ്ങിൻ മൂടെന്ന് പറയുന്ന സ്ഥലത്താണ്. അഞ്ചുതെങ്ങിൻ മൂടിൽ ഒരു സാധാരണ നമ്മൾ വലിയ വണ്ടി പോയി വലിയ പച്ചക്കറി കടകളൊക്കെ നമ്മൾ കാണാറുണ്ടല്ലോ. അപ്പോൾ അതുപോലെ ഇവിടെ ഒരു ഇന്റർനാഷണൽ പച്ചക്കറി കട കണ്ടു. ഈ പച്ചക്കറി നമ്മൾ വാങ്ങിച്ച് ഉപയോഗിക്കുന്നതല്ലാതെ പച്ചക്കറി എവിടെ നിന്ന് വരുന്നു, എങ്ങനെ വരുന്നു, അതിൻ്റെ പരിപാടികൾ എങ്ങനെയൊക്കെയാണെന്ന് നമുക്കൊന്ന് അന്വേഷിക്കാം. കാണുന്ന വഴി കാര്യങ്ങളെല്ലാം അറിയണ്ടേ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് വലിയ തിരക്കും ബഹളവും ഇല്ല. നമസ്കാരം. നമസ്കാരം. നമ്മുടെയാണ് പച്ചക്കറി സ്റ്റാൾ ആണോ? ഇത് VSR അല്ലേ? ആ VSR Foods and vegetables.
BSR. അതെ, പ്രശാന്ത്.
പേരെന്താണ്? പ്രശാന്ത്. ഞങ്ങളിങ്ങനെ ഈ സ്ഥലങ്ങൾ കണ്ട് ഈ ഓരോ കാഴ്ചകൾ കണ്ടിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിനിടയിൽ പച്ചക്കറി കട എല്ലായിടത്തും ഇങ്ങനെ പച്ചക്കറികൾ ആവശ്യം പോലെ ഇങ്ങനെ ഇരിക്കുന്നതാണെന്ന്, ഇത് എവിടെ നിന്ന് വരുന്നു എങ്ങനെയാണെന്നൊന്നും വലിയ പിടിയില്ല. സാധാരണ പച്ചക്കറികളെല്ലാം തമിഴ്നാടാണോ അതോ ഇവിടെ ഉള്ളതുണ്ട്?
ഇല്ല, ഇവിടെ ഉള്ളതുണ്ട്.
ഇവിടെ പൊതുവെ എന്തൊക്കെയാണ് കിട്ടുന്നത്?
ഇവിടുത്തെ പയറ്, പാവയ്ക്ക, കോവയ്ക്ക, ഈ കൊല ഐറ്റങ്ങളെല്ലാം ഇവിടെ ഉള്ളതാണ്.
ഇതെല്ലാം ഇപ്പോൾ ഇവിടെ എല്ലാം കോളയെല്ലാം ഇവിടെ തന്നെ കിട്ടും.
കോലയെല്ലാം ഇവിടെ തന്നെ.
ഇപ്പോൾ തമിഴ്നാടിൻ്റെ പോലെ വലുതായിട്ട് വരുന്നില്ല, ആവശ്യം പോലെ ഉണ്ട്.
ഇവിടെ നമുക്കിവിടെ ഉണ്ട്. ഇവിടെ ആവശ്യമുള്ളതുകൊണ്ട് നമ്മൾ അതിൻ്റെ ആവശ്യം വരുന്നില്ല തമിഴ്നാട്ടിൽ.
പ്രത്യേകിച്ച് കാട്ടാക്കട, നെടുമങ്ങാട്, ഈ വെള്ളായണിയൊക്കെ എല്ലാം നല്ലതാണ് വില.
നമ്മളിവിടെ എല്ലാം ഏല തന്നെയല്ലേ.
പിന്നെ ഈ ക്യാബേജ് പോലുള്ള ഐറ്റംസൊക്കെ
ഇതൊക്കെ അവിടെ. അപ്പോൾ ഇവിടെ നമുക്കത് റെയറായിട്ടല്ലേ കിട്ടുള്ളൂ.
ഇത് കൃഷി ചെയ്യാൻ പറ്റത്തില്ല. ആ കിട്ടത്തുള്ളൂ.
കിട്ടാൻ എറണാകുളം നമ്മളെ വാഴക്കുളം ഉണ്ടോ, നമ്മളെ ഇടുക്കിയിൽ പൈനാപ്പിൾ, ഇടുക്കിയിലെ സ്ഥലമുണ്ടല്ലോ,
വാഴക്കുളത്ത് പൈനാപ്പിളല്ലേ? ഇടുക്കിയിൽ ഇത് ക്യാബേജ് കൃഷി ചെയ്യുന്നുണ്ടോ?
അവിടെ എല്ലാം ഉണ്ട്.
എനിക്ക് തോന്നുന്നു ഇത് മൂന്നാർ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ കിട്ടുമെന്ന് തോന്നുന്നു ക്യാബേജ്. പിന്നെ ഈ ഇത് തുടങ്ങിയിട്ട് എത്ര വർഷമായി ഈ വെജിറ്റബിൾ?
ഇത് 4 വർഷമായി.
4 വർഷം. ഇത് ഹോൾസെയിൽ ആണുണ്ടോ?
ആ, ഹോൾസെയിൽ റേറ്റേ.
ചെറിയ കടക്കാർക്ക് നമ്മൾ ഹോൾസെയിലാണ് കൂടുതൽ അല്ലേ?
ഓ, കൂടുതൽ ഹോൾസെയിലാണ്.
സാധാരണക്കാർ പിന്നെ റീറ്റെയിൽ ആളുകൾ വളരെ കുറച്ചാണ് വന്ന് വാങ്ങിക്കുന്നത്.
ഓ, റീറ്റെയിൽ കുറവ്.
ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് വലിയ ബഹളമൊന്നും ഇല്ലായിരിക്കാം സാധാരണ.
ഓ, നമുക്കത് ജംഗ്ഷനിലല്ലാത്തതുകൊണ്ട് റീറ്റെയിൽ കച്ചവടം കുറവാണ്.
ആ എങ്കിലും വാഹനങ്ങളിലൊക്കെ വരുന്നവർ വന്ന് നിർത്തി വാങ്ങിച്ചോണ്ട് പോകും അല്ലേ?
ഓ, വാങ്ങുന്നുണ്ട്. നമ്മളെ ജംഗ്ഷനിലായിരുന്നെങ്കിൽ നല്ല കച്ചവടമായിരിക്കും.
ഈ സാധാരണ ഒരു പച്ചക്കറിയുടെ ഒരു ബിസിനസ് എന്ന് പറഞ്ഞാൽ ഒരു രാവിലെ അല്ലേ, വെളുപ്പിനെ തുടങ്ങും, ഒരു 4 മണിയൊക്കെ അല്ലേ?
രാവിലെ ഇവിടെ 6 മണിക്ക് തുടങ്ങും.
അകത്ത് എന്താ വേറെ പച്ചക്കറി അല്ലാത്ത ഐറ്റംസും ഉണ്ട് അത്യാവശ്യം അല്ലേ?
എല്ലാ ഐറ്റംസും ഉണ്ട്.
മഷ്റൂം ഉണ്ട്, അഡോണ മഷ്റൂം. ഇത് ഇവിടെ തന്നെയുള്ള കാട്ടാക്കട.
ആ,
ഓ ശരി. അത് ഇവരുടെ ഡെയിലി അവർ കൊണ്ടുവയ്ക്കും നമ്മൾ അല്ലേ?
ഡെയിലി കൊണ്ട്
ആ ശരി ശരി ശരി. ഈ വെളുപ്പിനെ ഇവിടെ വെജിറ്റബിൾ മാർക്കറ്റ് എവിടെയാണ്?
കാട്ടാക്കട കുറച്ച് അങ്ങ് പോകണം.
കാട്ടാക്കട തന്നെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് പോയി രാവിലെ നമുക്ക് വണ്ടികളിൽ വന്ന് കൊണ്ടുവരുമോ?
ഇല്ല, നമ്മളവിടെ പോയി എടുക്കില്ല, നമ്മൾ ഡയറക്റ്റാണ്. നമുക്ക് വണ്ടിയുണ്ട്, നമുക്കെല്ലാം ഡയറക്റ്റ് ലോഡിങ്ങാണ്.
ഓ ആ
നമ്മളല്ലാതെ ഇടനിലയിൽ ആരും ഒന്നും എടുക്കില്ല.
ആ അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി വിലയൊക്കെ കുറച്ച് കൊടുക്കും.
ആ, നമ്മൾ ഹോൾസെയിലാണ്, നമ്മളെല്ലാം ഡയറക്റ്റാണ്.
ആ
തൃശ്ശൂർ ലോഡുണ്ട്, ബാംഗ്ലൂർ ഇന്നുണ്ടായിരുന്നു.
അത് ശരി ശരി ശരി.
ഈ തക്കാളിയൊക്കെ അവിടെ നിന്നല്ലേ വരുന്നത്.
ഈ എല്ലാം ബൾക്കായിട്ടാണ് വരുന്നത് അല്ലേ? ഓരോ ഐറ്റത്തിനും പ്രത്യേകം പ്രത്യേകം വണ്ടികളാണ് വരുന്നത്?
ഇല്ല, ഈ തക്കാളി, കാബേജ് ഇങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം ബാംഗ്ലൂരിൽ നിന്ന് വരുന്നതാണ്.
ആ ബാംഗ്ലൂരാണ്.
ആ, തൃശ്ശൂർ വന്നത്.
ഓ കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നൊക്കെയാണ് കൂടുതൽ അല്ലേ?
ഓ, അവിടെ നിന്നാണ് ഇത് വരുന്നത്.
ബാക്കിയുള്ള ഐറ്റങ്ങൾ മാത്രം പടശ്ശേരി, നാഗർകോവിൽ.
ഇതൊക്കെ ഈ ഇതിനകത്ത് ഒരു പ്രത്യേക പ്രശ്നമുള്ളതെന്ന് പറഞ്ഞാൽ ഇത് ചീത്തയായി പോവില്ലേ?
അതാണ് നമ്മൾ ഡെയിലി തന്നെ ഡാമേജിനെ മാറ്റി എല്ലാം പണിയുണ്ട്.
അല്ല, ഡാമേജ് മാറ്റുന്ന ഓക്കെ, പക്ഷെ അത് ചീത്തയാവുന്നതനുസരിച്ച് നമ്മുടെ കയ്യിൽ നിന്ന് അല്ലേ പണം പോകുന്നത്.
ഓ, നമ്മളത് നമ്മളെ മാക്സിമം അത് ഡാമേജ് ആവാതെ നോക്കുക.
കച്ചവടം ചെയ്യണം. കൂടെ കൂടുതൽ കിടന്ന് ചീത്തയാവാതിരിക്കാനുള്ള വിധത്തിലാണ് അല്ലേ പ്ലാനിങ് അല്ലേ? ഓക്കെ. പിന്നെ അതിനല്ല അതിൻ്റെയും കൂടെ ചേർത്തിട്ട് വേണമല്ലോ മാർജിൻ ഉണ്ടാക്കേണ്ടത് അല്ലെങ്കിൽ അല്ലേ?
അതെ അതെ അതെ.
ഇത് ഇവിടെ 4 വർഷമോ?
ഇത് മുതലാളി വേറെയാണ്, ഓണർ.
ആ അത് ശരി ശരി. നാല് വർഷമായിട്ട് ഇവിടെ.
നമുക്ക് 3 കടയുണ്ട്.
ആ ആ ആ തിരുവനന്തപുരത്ത് കരമനയിലുണ്ട്.
കരമനയിലുണ്ട്. അതാണ് വലുത്.
ഓ, അപ്പോൾ ഇത് ചിലയിടത്തൊക്കെ പോകുമ്പോൾ ഹൈവേയിൽ ഭയങ്കര കടകൾ കണ്ടിട്ടുണ്ട്. കരമനയിൽ പറഞ്ഞാൽ ആ നമ്മൾ PRSൻ്റെ ഓപ്പോസിറ്റ് ആ സൈഡിൽ അവിടെ ഉള്ളതല്ലേ
അതിൻ്റെ അത് ഇതേ പേര് തന്നെ.
PSR? Okay. അപ്പോൾ
മറ്റേതിപ്പോൾ തുടങ്ങിയത് ഒരു വർഷം ആവണതേ ഉള്ളൂ. നമ്മൾ അവിടെ തുടങ്ങിയിട്ട് 18 വർഷമായി.
അപ്പോൾ ഇവിടെ ജോലിക്കാരൊക്കെ ഉണ്ട്.
ഇന്ന് 2 പേരേ ഉള്ളൂ, ഒരാൾ ലീവ്. ഇവിടെ ആൾ കുറവാണ്, അവിടെ 7-8 പേരുണ്ട്.
ഞായറാഴ്ച. ആ പേരെന്തായിരുന്നു?
പ്രശാന്ത്.
പ്രശാന്ത്. അപ്പോൾ നമ്മളിങ്ങനെ പച്ചക്കറി കടയുടെ വിശേഷങ്ങളും പച്ചക്കറിയുടെ കാര്യങ്ങളും ഒക്കെ അറിഞ്ഞ് ഇനി ഞങ്ങൾ ഇതൊക്കെ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളുണ്ട് യാത്ര ചെയ്ത് ഇങ്ങനെ പോവുകയാണ്. നമുക്ക് കാണാം.
വീട് ആ
ഞാൻ തിരുവനന്തപുരം തന്നെയാണ്. കച്ചവടമൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഓ കുഴപ്പമില്ല.
ഓ, തിരുവനന്തപുരത്ത് തിരുവല്ലം പുഞ്ചക്കരിയാണ്.
തിരുവനന്തപുരത്ത് എവിടെ? തിരുവല്ല.
അപ്പോൾ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം.